മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് പ്രിയ രാമൻ. നിരവധി സിനിമകളിൽ നായികാ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയ പിന്നീട് തമിഴിലാണ് സജീവമായത്. ഇടയ്ക്ക് നടൻ രഞ്ജിത്തുമായി വിവാഹിതയായ നടി അദ്ദേഹത്തിനും മക്കൾക്കുമൊപ്പം കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ഇടയ്ക്ക് രഞ്ജിത്തും പ്രിയയും തമ്മിൽ ബന്ധം വേർപെടുത്തിയെങ്കിലും വീണ്ടും ഒരുമിച്ച് ഇപ്പോഴിതാ ബിഗ് ബോസ് തമിഴിൽ മത്സരിച്ച് പുറത്തിറങ്ങിയ രഞ്ജിത്തിന്റെ ഒരു വീഡിയോ വൈറലാകുകയാണ്. മാസങ്ങൾക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ തന്റെ സ്നേഹം പൊതുവേദിയിൽ വെച്ച് രഞ്ജിത്ത് പ്രിയയ്ക്ക് നേരെ കാണിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതിന് പിന്നാലെയാണ് താരങ്ങൾ ഡൈവോഴ്സ് ആയതിനെപ്പറ്റിയും അതിനുശേഷം തിരികെ വീണ്ടും ഒരുമിച്ചതിനെക്കുറിച്ചുമൊക്കെ ആരാധകർ തിരിച്ചറിയുന്നത്. അത്തരത്തിൽ താരങ്ങളെക്കുറിച്ചുള്ള ചില കമന്റുകൾ വായിക്കാം. ഇവരുടെ സ്നേഹപ്രകടനം എത്ര വട്ടം റിപ്പീറ്റ് അടിച്ചു കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിലും കളത്തിൽ രാമനുണ്ണിക്ക് സ്നേഹിക്കാനേ അറിയൂ. ഇത് ബിഗ് ബോസിൽ ഉള്ളപ്പോൾ ഉള്ള വീഡിയോ ആണ്. അവർ ഡിവോഴ്സിന് ശേഷം ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്ത് പറയണമെന്ന് അറിയില്ല. അത്രയ്ക്കും സന്തോഷവും സങ്കടവും ഒന്നിച്ചു തോന്നിയ സമയം. ഇതിനിടെ രഞ്ജിത്തിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും ചിലർ പറഞ്ഞു. രഞ്ജിത്ത് പ്രിയയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിവാഹം കഴിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ കെ ആർ വിജയയുടെ സഹോദരിയും നടിയുമായ കെ ആർ സാവിത്രിയുടെ മകൾ രാഗസുധയുമായി ഉണ്ടായിരുന്ന അവിഹിത ബന്ധത്തെ തുടർന്ന് പ്രിയയുമായി പിരിഞ്ഞു. ശേഷം രാഗസുധയെ വിവാഹം കഴിച്ചെങ്കിലും പക്ഷേ ആ ബന്ധം ഒരു വർഷമേ നിലനിന്നുള്ളൂ. പ്രിയ അപ്പോഴും കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു. ഇതിനിടയിൽ രോഗബാധിതനായ രഞ്ജിത്തിനെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രിയ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടി. അവരുടെ നല്ല മനസ്സാണത്. മമ്മൂട്ടിയുടെ രാജമാണിക്യം സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് നടൻ രഞ്ജിത്ത് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. പിന്നീട് ചന്ദ്രോത്സവത്തിലെ രാമനുണ്ണി എന്ന കഥാപാത്രം അവതരിപ്പിച്ചു. മലയാളത്തിൽ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിരുന്ന താരം തമിഴിലാണ് സജീവമായി അഭിനയിച്ചത്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും സീരിയലിലേക്ക് മാറിയ നടൻ അവിടെയും സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിജയ് സേതുപതി അവതാരകനായ ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ചതിനെ തുടർന്ന് രഞ്ജിത്ത് പുറത്തായത്. ഇപ്പോഴിതാ പുറത്തു വരുന്ന രഞ്ജിത്ത് ദിവസങ്ങൾക്ക് ശേഷം പ്രിയാരാമനെ കാണുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിജയ് സേതുപതി രഞ്ജിത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കും മുമ്പ് പ്രിയാരാമനോട് കുശലം ചോദിക്കുന്നുണ്ട്. പ്രിയാരാമൻ പ്രേക്ഷകർക്കൊപ്പമുണ്ടെന്ന് അറിയാതെയാണ് രഞ്ജിത്ത് വേദിയിലേക്ക് എത്തിയത്. എല്ലാവരെയും കൈവീശി കാണിച്ച് ചിരിയോടെ വരുന്ന രഞ്ജിത്ത് പെട്ടെന്നാണ് പ്രിയാരാമനെ കാണുന്നത്. കണ്ടപാടെ നിറകണ്ണുകളോടെ പ്രിയാരാമനോടുള്ള സ്നേഹം ഒരു ഫ്ലൈയിങ് കിസ്സിലൂടെ രഞ്ജിത്ത് പങ്കിടുന്നുണ്ട്. പ്രിയാരാമനും രണ്ട് കൈ കൊണ്ട് തന്റെ പ്രിയതമനും ഉമ്മകൾ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇവരുടെ ഈ വീഡിയോ ഏറ്റെടുക്കുന്നുണ്ട്. ട്രോഫി കിട്ടിയില്ലെങ്കിൽ എന്താ, ജീവിതം കിട്ടിയല്ലോ. രണ്ടുപേരുടെ മുഖത്തുള്ള സന്തോഷം കണ്ടാലറിയാം സ്നേഹത്തിന്റെ ആഴം എത്രയെന്ന്. പ്രിയാരാമനെ കണ്ടയുടനെ രഞ്ജിത്തിന്റെ മുഖഭാവത്തിലുണ്ട് ആ സ്നേഹം എന്നതടക്കമുള്ള ആരാധകരുടെ കമന്റുകൾ അങ്ങനെ നീളുന്നു.